ഇന്നലെ വിമാനാപകടം കൊണ്ടുപോയത് എത്രയോ ജനങ്ങളുടെ സ്വപ്നങ്ങളാണ്. പാതിവഴിയിൽ പൊലിഞ്ഞ യാത്രയിൽ നമ്മെ വിട്ടുപോയ മലയാളി നേഴ്സായ രഞ്ജിത ആഗ്രഹങ്ങളൊക്കെയും പാതിവഴിയിൽ ബാക്കി വെച്ചാണ് പോയത്. ഈ മാസം പാലുകാച്ചൽ നടത്തി ഓണത്തിന് താമസം തുടങ്ങേണ്ടിയിരുന്ന പുതിയ വീട്ടിലേക്കെത്തുക രഞ്ജിതയുടെ ചേതനയേറ്റ ശരീരമാകും. വൈകിട്ടോടെ മരണം സ്ഥിരീകരിച്ചെങ്കിലും ആ വിവരം മക്കളായ ഇന്ദുചൂടനെയും ഇതികയെയും അറിയിച്ചിരുന്നില്ല. അമ്മ കയറിയ വിമാനം അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് അലറിക്കരഞ്ഞ മക്കളെ ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ ഉരുകുകയായിരുന്നു ആ വീട്ടിലെത്തിയവർ. 5 വർഷം മുൻപ് മസ്കറ്റിലേക്ക് പോയ രഞ്ജിത അധികം വൈകാതെ മക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. ഒരു വർഷം മുൻപാണ് കുടുംബ വീടിന് സമീപം പുതിയ വീടിന് തറക്കല്ലിടുന്നത്. അതിനിടെ UKയിൽ ജോലി കിട്ടിയപ്പോൾ മക്കളുമായി നാട്ടിലെത്തി. ഇവരെ പുല്ലാട് ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിലും ഇരവിപേരൂർ OEMS സ്കൂളിലും ചേർത്ത അമ്മ തുളസിക്കുട്ടിക്കൊപ്പം നിർത്തി മടങ്ങി. വീട് പണി തീർത്ത് എത്രയും വേഗം അമ്മയ്ക്കും മക്കൾക്കുമൊപ്പം നിൽക്കാൻ നാളുകളെണ്ണി കാത്തിരിക്കുകയായിരുന്നു രഞ്ജിത. കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായ രഞ്ജിതയ്ക്ക് ആരോഗ്യവകുപ്പിൽ നിയമനം ലഭിച്ചിരുന്നു. രഞ്ജിത ഇവിടെ ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായി 9 വർഷത്തോളം ജോലിയും ചെയ്തു. ഇവിടെ നിന്ന് ഒരു വർഷം മുൻപാണ് UKയിലേക്ക് ജോലിക്ക് പോയത്. ഒമാനിലെ മസ്കറ്റ് SQH ആശുപത്രിയിലായിരുന്നു ആദ്യ ജോലി. കഴിഞ്ഞ സെപ്റ്റംബറിൽ ലണ്ടനിൽ ജോലി ലഭിച്ചു. ആരോഗ്യവകുപ്പ് അനുവദിച്ച അവധി കാലാവധി അവസാനിക്കാറായതോടെ ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ ശനിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു പിന്നാലെ ലണ്ടനിലെ ജോലിസ്ഥലത്ത് നിന്ന് വിടുതൽ സർട്ടിഫിക്കറ്റ് വാങ്ങാനാണ് ഇന്നലെ അഹമ്മദാബാദിൽ നിന്ന് വിമാനം കയറിയത്. സർക്കാർ സർവീസിലെ അവധി നീട്ടിയെടുക്കാൻ 4 ദിവസത്തെ അവധിക്കാണ് രഞ്ജിത നാട്ടിലെത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തിരികെ മടങ്ങുമ്പോഴാണ് ദുരന്തം കൊണ്ടുപോയത്. ജോലിയിലെന്ന പോലെ കലാരംഗത്തും മികവ് പുലർത്തിയിരുന്നു രഞ്ജിത. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി വീണ ജോർജ് എന്നിവർ രഞ്ജിതയുടെ വീട് സന്ദർശിച്ചു. മൃതദേഹം തിരിച്ചറിയാനുള്ള DNA പരിശോധനയ്ക്കായി സഹോദരൻ അഹമ്മദാബാദിലേക്ക് പോകും. ബുധനാഴ്ച വൈകിട്ട് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈയിലെത്തിയ രഞ്ജിത അവിടെ നിന്നാണ് അഹമ്മദാബാദിലേക്ക് പോയത്. സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിച്ച് പുല്ലാട് സ്ഥിരതാമസമാക്കാനായിരുന്നു തീരുമാനം. പരേതനായ ഗോപകുമാരൻ നായരുടെയും തുളസിക്കുട്ടിയമ്മയുടെയും മകളാണ്. രഞ്ജിത്ത്, രതീഷ് എന്നിവർ സഹോദരങ്ങളുമാണ്. അതിനിടെ വിമാനാപകടത്തിൽ മരിച്ച പൈലറ്റിന്റെയും കോ പൈലറ്റിന്റെയും മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. ദുരന്തത്തിൽ 294 പേർ മരണമടഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. 265 മൃതദേഹങ്ങൾ കണ്ടെത്തി. അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ ഉടൻ DNA സാമ്പിളുകൾ നൽകണമെന്ന് ഗുജറാത്ത് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 200 സാമ്പിളുകളാണ് ഇതുവരെ ലഭിച്ചത്. വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട സ്വദേശിനി രഞ്ജിതയുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കൾ ഇന്ന് ഗുജറാത്തിലേക്കും പോകും. DNA പരിശോധനയ്ക്കായി ഇളയ സഹോദരൻ അഹമ്മദാബാദിലും എത്തും. സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ അഹമ്മദാബാദിലെത്തി. അപകടസ്ഥലവും പരിക്കേറ്റ് ചികിത്സയിലുള്ളവരെയും സന്ദർശിച്ചു. അപകട കാരണം എന്താണെന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. NDRFന്റെ സ്പെഷ്യൽ സ്ക്വാഡ് സംഭവസ്ഥലത്ത് തിരച്ചിൽ തുടങ്ങിയിട്ടുമുണ്ട്. വിമാന ദുരന്തം സംബന്ധിച്ചുള്ള അന്വേഷണവുമായി അമേരിക്കയുടെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ സഹകരിക്കും. അപകടത്തിന് കാരണം വിമാനത്തിന്റെ 2 എഞ്ചിനുകളും പക്ഷിയിടിച്ചതാകാമെന്ന് സംശയിക്കുന്നതായി director general of civil aviation വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 രാജ്യം നടുങ്ങിയ അപകടമുണ്ടായത്. സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടുപിന്നാലെ സമീപത്തുള്ള BJ medical college hostel കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഹോസ്റ്റലിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ജീവൻ നഷ്ടമായി. പരിക്കേറ്റ 60ഓളം വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. മരിച്ചവരിൽ 24 പ്രദേശവാസികളും ഉൾപ്പെടുന്നു.
2 പൈലറ്റുമാരും 10 ക്യാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 169 പേർ ഇന്ത്യക്കാരും 53 പേർ ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസ് പൗരന്മാരുമാണ്. ഒരു കനേഡിയൻ പൗരനും വിമാനത്തിലുണ്ടായിരുന്നു. News desk Keralakaumudi.